നമസ്കാരം. സംസ്ഥാനത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി മെമു ട്രെയിൻ അനുവദിക്കണമെന്ന വാക്ക് പാലിച്ചിരിക്കുകയാണ് indianrailways. Kollam Ernakulam റൂട്ടിൽ തിരക്ക് മൂലം ട്രെയിൻ യാത്രക്കാർ കുഴഞ്ഞു വീഴുന്ന സംഭവങ്ങൾ പതിവായപ്പോഴാണ് പാസഞ്ചർ ട്രെയിൻ ഉടൻ അനുവദിക്കണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകിയത്. ഇന്നലെ kollam Ernakulam MEMU train പ്രഖ്യാപിച്ച് ദക്ഷിണ റെയിൽവേ വിജ്ഞാപനമിറക്കുകയും ചെയ്തിരുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ 5 ദിവസമാണ് മെമു സ്പെഷ്യൽ സർവീസ് നടത്തുക. ഒക്ടോബർ 7 തിങ്കളാഴ്ച മുതൽ 2025 ജനുവരി 3 വെള്ളിയാഴ്ച വരെ 73 ട്രിപ്പുകളാണ് ഇരു ദിശകളിലേക്കും മെമു സർവീസ് നടത്തുക. ഉത്സവകാല തിരക്ക് കൂടി കണക്കിലെടുത്താണ് സ്പെഷ്യൽ മെമു സർവീസ് എന്നാണ് ദക്ഷിണ റെയിൽവേ പറയുന്നത്. കൊല്ലത്ത് നിന്ന് ദിവസം രാവിലെ 6:15-നാണ് മെമു സർവീസ് ആരംഭിക്കുന്നത്. 9:35-ന് എറണാകുളത്ത് എത്തിച്ചേരുകയും ചെയ്യും. 9:50-ന് എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:30-ന് കൊല്ലത്ത് എത്തിച്ചേരും. കോട്ടയം വഴിയാണ് ഇരു സർവീസുകളും നടത്തുന്നത്. പുതിയ മെമു സർവീസ് ആരംഭിക്കുന്നതോടെ പാലരുവി എക്സ്പ്രസിലെയും വേണാട് എക്സ്പ്രസിലെയും തിരക്കിന് കുറവുണ്ടാകും. സ്പെഷ്യൽ സർവീസ് ആയിട്ടാണ് മെമു ഓടുന്നത്. പുനലൂർ മുതൽ എറണാകുളം വരെയുള്ള റൂട്ടിൽ പുതിയ റേക്ക് ലഭ്യമാക്കുന്ന മുറയ്ക്ക് സർവീസ് ആരംഭിക്കും. നേരത്തെ ട്രെയിൻ യാത്രാ ദുരന്തം സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള എംപിമാർ റെയിൽവേ മന്ത്രിയെ കണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ മെമു സർവീസ് ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. kollam Ernakulam മെമുവിന് പുറമെ എറണാകുളം ബാംഗ്ലൂരു, താമ്പരം കൊച്ചുവേളി റൂട്ടുകളിൽ വീക്ക്ലി എക്സ്പ്രസ് ട്രെയിനും വേണമെന്ന ആവശ്യം കൊടിക്കുന്നിൽ സുരേഷ് MP റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് മുന്നിൽ വെച്ചിരുന്നു. ഈ രണ്ടു ട്രെയിനുകളുടെ കാര്യത്തിലും റെയിൽവേ മന്ത്രി അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. മെമു സർവീസ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ ട്രെയിനുകളും കേരളത്തിന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. രണ്ട് ട്രെയിനുകളും ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യവും റെയിൽവേ മന്ത്രിയുടെ മുന്നിലുണ്ട്. മൂന്നാം വന്ദേ ഭാരത് റേക്ക് ഉപയോഗിച്ച് ഈ റൂട്ടിലോ എറണാകുളം ബംഗളൂരു റൂട്ടിലോ വന്ദേ ഭാരത് വീണ്ടും തുടങ്ങിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്ത് നിന്ന് കൊല്ലത്തേക്ക് പോയിരുന്ന ട്രെയിനിന്റെ റേക്ക് ഉപയോഗിച്ചാണ് kollam Ernakulam റൂട്ടിൽ റെയിൽവേ സ്പെഷ്യൽ trainservice നടത്തുന്നത്. സ്കൂൾ ഓഫീസ് സമയമായ രാവിലത്തെ തിരക്ക് ലഘൂകരിക്കാനും വേണ്ടിയാണ് പുതിയ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചിരിക്കുന്നത്. 6:15-ന് വന്ദേ ഭാരത് കൊല്ലത്ത് നിന്നും പുറപ്പെട്ട ശേഷമാകും പുതിയ സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുന്നത്. 9:35-ന് എറണാകുളം സൗത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. പാലരുവിക്കും വേണാടിനും ഇടയിലുള്ള 1.5 മണിക്കൂർ ഗ്യാപ്പാണ് വേണാടിന് തിരക്ക് വർദ്ധിക്കാനുള്ള കാരണമായി യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. വേണാട് വൈകുന്നതും തിരിച്ചടിയായിരുന്നു. ഇതിനിടെയാണ് യാത്രക്കാർക്ക് ആശ്വാസമായി പുതിയ സ്പെഷ്യൽ ട്രെയിൻ ലഭിച്ചത്. 6:15-ന് വന്ദേ ഭാരത് കൊല്ലത്ത് നിന്നും പുറപ്പെട്ട ശേഷമാകും പുതിയ സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുന്നത്.